ഹായ് ഫ്രണ്ട്സ്, ഞാൻ snehapooravam shyamaയുടെ റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡ് അടിപൊളി എപ്പിസോഡാണ്. കാരണം നമ്മുടെ പ്രിയങ്കയും വരുണുമായിട്ടുള്ള കല്യാണമാണ് നടക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ വരുൺ വിചാരിച്ചിരിക്കുന്നത് അത് നമ്മുടെ രാധികയാണ് വധു എന്ന് പറഞ്ഞിട്ട് സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. പക്ഷേ ഡാൻസും പാട്ടൊക്കെ കണ്ടപ്പം രാധികയാണ് എന്നുള്ള രീതിയിലാണ് നമ്മുടെ വരുണിൻ്റെ ഇത്. അതുപോലെ തന്നെ വരുണിൻ്റെ റിലേഷൻ, നമ്മുടെ ഏട്ടൻ്റെ ഭാര്യൻ്റെ സിസ്റ്ററും എല്ലാവരും ഉണ്ട്. അപ്പോൾ അവർക്ക് സന്തോഷമാണ്. കാരണം കല്യാണം എങ്ങാനും മുടങ്ങിക്കഴിഞ്ഞാലും അത് ഇവളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുമല്ലോ എന്നുള്ളൊരു രീതിയിലാണ്. അപ്പം നമ്മുടെ ഇന്നിപ്പോൾ ഷൂട്ടിംഗ് സെറ്റിൽ നിന്നിട്ട് നമ്മുടെ ഇവളുടെ പ്രിയങ്കയുടെ ഫ്രണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തിനാ നീ വന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ശാലിനി അവൾ നല്ലതായിട്ട് രാധിക നന്നായിട്ട് ചീത്ത പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറയും, വേറെ വഴിയില്ല, 15 മിനിറ്റ് കൊണ്ട് ഞാൻ ഇവളിനെ ഇവിടെ കൊണ്ടുവിടാം, അപ്പോഴത്തേക്ക് അതുവരെ ഒന്ന് വേഷം മാറി ചേച്ചി ഒന്ന് നിന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് രാധികനോട് പറയുകയാണ്. എന്നിട്ട് ഇവൾ അവൻ പെൺവേഷത്തിലാണ് വന്നിരിക്കുന്നത്, നമ്മുടെ പ്രിയങ്കയുടെ ഫ്രണ്ട്. അപ്പോൾ പറയും 15 മിനിറ്റ് അതിനുള്ളിൽ ഞാൻ കൊണ്ടുവിടാം. ഓക്കെ, 15 മിനിറ്റ് ആ ഷൂട്ടിങ്ങിൽ പോവുക, ഒന്ന് തല കാണിക്കുക, നമ്മൾ ആ ഷൂട്ടിംഗ് സെറ്റിൽ ഒന്ന് സെറ്റായിട്ട് ഒന്ന് അഭിനയിക്കുക, അത് കഴിഞ്ഞ് നമ്മൾ വേഗം വരിക, അതുവരെ ഒന്ന് ചേച്ചി പിടിച്ച് നിന്നാൽ മതി പറഞ്ഞിട്ട് പറയുകയാണ്. അപ്പോൾ എന്തെങ്കിലും പ്രശ്നമാകുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല, ഒരു പ്രശ്നവും ആവുന്നില്ല എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. ശരി, പ്രശ്നമാവില്ലെങ്കിൽ ഞാൻ നിൽക്കാം എന്ന് പറയുകയാണ്. അപ്പം നമ്മുടെ എല്ലാവരും ഹാപ്പിയായി. കാരണം ഇനിയിപ്പോൾ എന്താണെങ്കിലും ഇങ്ങനെയല്ലേ നടക്കാൻ പോണത്. അപ്പോൾ ഇവ ഇനി പറ്റിക്കുമോ എന്നുള്ളത് അറിയില്ല, പ്രിയങ്കൻ്റെ കൂടെയുള്ള ചെക്കൻ. അപ്പോൾ അത് അവൻ എന്നിട്ട് പോവുകയാണ് ചെയ്യുന്നത്. വരുണിനാണെങ്കിൽ നല്ല ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്. അതുപോലെ എന്നിട്ട് മുത്തശ്ശീൻ്റെ അടുത്ത് പറയുകയാണ്, പെണ്ണൊരുങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് ഫോട്ടോ എടുക്കണം, കാരണം ഫോട്ടോഗ്രാഫറാണല്ലോ, അപ്പോൾ എനിക്കൊന്ന് ഫോട്ടോ എടുക്കണമെന്നുണ്ട് പറയും. മുത്തശ്ശി പറയുകയാണ്, പിന്നെ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല, അപ്പം ഇപ്പോഴൊന്നും പോകാൻ പറ്റില്ല, കല്യാണം കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോയും ഫോട്ടോയും എല്ലാം എടുക്കാം എന്നുകൊണ്ട് പറയുകയാണ്. നമ്മൾ ഈ കല്യാണം മുഖം മറച്ചിട്ടാണ് ഇനി എന്താണ് ഈ കല്യാണം നടക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് അവൻ്റെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, ഇതിങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ലടാ എന്ന് പറയുമ്പോൾ എനിക്കൊന്ന് അവളെ കാണണം എന്ന് പറഞ്ഞിട്ട് വരുൺ പറയുകയാണ് ചെയ്യുന്നത്. അപ്പം സംഭവം നമ്മളുടെ രാധികനെ ആദ്യം കണ്ടതിൽ തന്നെ ഫോട്ടോ എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു ഡാൻസ് കളിക്കുന്ന സമയത്ത്. അപ്പം ഇന്നത്തെ കല്യാണത്തിൽ മുഖം മൂടിയിട്ടാണ് നമ്മളിന്ന് വരുണും രാധികയും തമ്മിലുള്ള കല്യാണം നടക്കാൻ പോകുന്നത്. എന്താണെങ്കിലും വരുണും രാധികയുമായിട്ടുള്ള കല്യാണമാണ് നടക്കാൻ പോകുന്നത് തന്നെ. മുത്തശ്ശി പറയുന്നുണ്ട്, എന്താണെങ്കിലും നമുക്കിവിടെ അടിപൊളിയാക്കാം, ഞാൻ വിചാരിച്ച പോലെ നല്ലൊരു കല്യാണം ഇവിടെ നടക്കാൻ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി പറയണം. അപ്പോഴാണ് പറയുക, ഫ്രണ്ട് പറയുക, നമ്മുടെ വരുണിൻ്റെ ഫ്രണ്ട് പറയുക, അനുയോജ്യൻ മുത്തശ്ശിയാണിത് എന്നൊക്കെ പറഞ്ഞിട്ട് വരുൺ പറയുകയാണ് ചെയ്യുന്നത്. എന്താണെങ്കിലും മോനൊത്ത മുത്തശ്ശിയാണെന്നൊക്കെ പറയും. വരുൺ എന്താണെങ്കിലും ഫോട്ടോഗ്രാഫർ ആയതുകൊണ്ട് മുത്തശ്ശിൻ്റെ എല്ലാവരുടെയും ഫോട്ടോ എടുക്കുകയാണ്. കാരണം രാധികയായിട്ടുള്ള വിവാഹമാണല്ലോ. അപ്പോൾ ആ ഒരു ഹാപ്പിയിലാണ് നമ്മളുടെ വരുൺ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും നാളത്തെ എപ്പിസോഡ്, ഇന്നെന്താണെങ്കിലും ഇപ്പോൾ കല്യാണം ഉണ്ടാവാൻ സാധ്യതയില്ല, നാളെയാണ് കല്യാണം ഉണ്ടാവുക. നമുക്ക് എന്താണെങ്കിലും വെയിറ്റ് ചെയ്തിരുന്നിട്ട് നോക്കാം. നാളത്തെ റിവ്യൂ ഫുൾ റിവ്യൂ ആയിട്ട് ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. ഇപ്പം ഞാൻ പ്രൊമോ ആയിട്ട് കുറച്ച് റിവ്യൂസാണ് ഇടുന്നത്. അപ്പം ഞാൻ ഫുൾ റിവ്യൂ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കണ്ട് വാച്ച് ചെയ്തിട്ട് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. എന്താണെങ്കിൽ നാളെ പ്രിയങ്ക എന്താണെങ്കിൽ എത്താൻ സാധ്യതയില്ല. 15 മിനിറ്റ് കൊണ്ടൊന്നും കല്യാണത്തിൻ്റെ ആ ടൈമിൽ എത്തില്ല. എന്താണെങ്കിൽ രാധികനെ തന്നെ കല്യാണം കഴിക്കുള്ളൂ. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് നോക്കാം. Okay, thank you all.